ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു നാലാമത്തെ ഓഫർ ഒരു സ്പെഷ്യൽ ഓഫറാണ്. ഒരു single door four star Whirlpool കമ്പനിയുടെ ഫ്ലവർ ടൈപ്പ് ഫ്രിഡ്ജ്, വേൾപൂൾ കമ്പനിയുടെ flower type single door fridge ഒരെണ്ണം. ഇത് ജസ്റ്റ് യൂസാണ്, ജസ്റ്റ് യൂസ് ചെയ്തുള്ള സെക്കൻഡ് ഹാൻഡ് ഫ്രിഡ്ജാണ്. പക്ഷേ പുതിയ മോഡലാണ്. ഒരു പതിനാലായിരം രൂപ പതിനയ്യായിരം രൂപയൊക്കെ റേറ്റ് വരുന്ന ഒരു മോഡൽ വേൾപൂൾ കമ്പനിയുടെ ഫ്രിഡ്ജാണിത്. ന്യൂ മോഡൽ ഫ്രിഡ്ജാണ്, ഓൾഡ് മോഡലല്ല. അപ്പോൾ ഒരു ഫ്രിഡ്ജ് ഒരെണ്ണം സിംഗിൾ ഡോർ നൂറ്റി തൊണ്ണൂറ് ലിറ്റർ, അതുപോലെ തന്നെ ഫോർ സ്റ്റാർ നൂറ്റി എഴുപത് യൂണിറ്റ് ഒരു വർഷത്തേക്ക് കറൻറ്റ് വരുന്ന മോഡൽ ഫ്രിഡ്ജ് ഒരെണ്ണം സിംഗിൾ ഡോറ്. അതുപോലെ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു നാല് ജാറ് മിക്സി, നാല് ജാറ് മിക്സി ഒരെണ്ണം ബട്ടർഫ്ലൈയുടെ. അതുപോലെ ഒരു ലിഡുള്ള ഒരു കടായി ഒരെണ്ണം, അതുപോലെ ഒരു ദോശത്തവ ഒരെണ്ണം, അതുപോലെ ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം, അതുപോലെ ഒരു അഞ്ച് ലിറ്റർ ഇൻഡക്ഷൻ ബേസ് കുക്കർ ഒരെണ്ണം, ഒരു ഇഡ്ഡലി കുക്കർ ഒരെണ്ണം, ഒരു പതിനഞ്ച് ഇഡ്ഡലി ഒരേ ടൈമിൽ ചുടാൻ പറ്റാവുന്ന സ്റ്റീലിന്റെ ഇഡ്ഡലി കുക്കർ ഒരെണ്ണം. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പ്രൊഡക്റ്റ്, ഫ്രിഡ്ജ് അടക്കം ഏഴ് പ്രൊഡക്റ്റ്. ഏഴ് പ്രൊഡക്റ്റിനും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് പതിനായിരം രൂപയാണ് ഓഫർ പ്രൈസ് വരുന്നത്, പതിനായിരം രൂപ. അപ്പോൾ ആരാവശ്യക്കാരെ വെച്ചാൽ പെട്ടെന്ന് വിളിച്ചോളൂ. പതിനായിരം രൂപയ്ക്കാണ് എല്ലാ ഐറ്റംസും കൂടെ. അപ്പോൾ ഫ്രിഡ്ജിന് ഫ്രിഡ്ജായി, മിക്സിക്ക് മിക്സിയായി, കുക്കറിന് കുക്കറായി, എല്ലാ ഐറ്റംസും ഉൾപ്പെടുന്ന ഒരു വീഡിയോ, നല്ലൊരു വീഡിയോ. അതിന്റെ കൂടെ നമ്മളെ ഗിഫ്റ്റും ഉണ്ട് Sneha Deepam ഇലക്ട്രോണിക്സിന്റെ. ഇത് ബോട്ടിൽ നമുക്ക് ഈ പഞ്ചസാര അങ്ങനെ പലചരക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റാവുന്ന നല്ല ക്വാളിറ്റിയുള്ള ബോട്ടിൽ ഒരെണ്ണം, ഒരു ബോട്ടിലും കൂടെ, അപ്പോൾ രണ്ട് ബോട്ടിലായി. ഒരു വില ഉള്ളതാണ്, ലോക്കലല്ല. പിന്നെ നമുക്ക് ചെറു ഐറ്റംസ് ഇടാൻ പറ്റാവുന്ന ലോക്ക്, നാല് ലോക്ക് വരുന്ന ഒരെണ്ണം, ഇത് രണ്ടെണ്ണം, രണ്ടെണ്ണമായി അത്. അപ്പോൾ രണ്ട് രണ്ട് നാലായി. അതുപോലെ ഇത്തിരി വലിപ്പമുള്ള അതേമാതിരി തന്നെ കണ്ടെയ്നർ ഇത്തിരി വലിപ്പമുള്ള ഒരെണ്ണം, അതുപോലെ തന്നെ ഒന്നും കൂടെ രണ്ട് പീസായി. അപ്പോൾ ആറ് പീസായിട്ടോ നമ്മുടെ ഗിഫ്റ്റ്. അതുപോലെ ഒരു വാട്ടർ ബോട്ടിൽ, പിള്ളേർക്കൊക്കെ പിള്ളേർക്കും വലിയവർക്കൊക്കെ വെള്ളം കൊണ്ടുപോകാൻ പറ്റാവുന്ന ഒരു വാട്ടർ ബോട്ടിൽ ഒരെണ്ണം. അതുപോലെ തന്നെ വീണ്ടും കഴിഞ്ഞിട്ടില്ല, ഒരു മൂന്ന് നാല് ചെറിയ കണ്ടെയ്നർ ഒരു നാലെണ്ണം. ഇതൊക്കെ നമ്മുടെ ഗിഫ്റ്റാണ് കേട്ടോ. നാല് ചെറിയ കണ്ടെയ്നറായി, നാല് മൂന്ന് അഞ്ച് കണ്ടെയ്നറായി ചെറുത്. ഒരു മൊബൈൽ ചാർജിങ് കേബിൾ, മൂന്ന് പിന്ന് വരുന്ന മൊബൈൽ ചാർജിങ് കേബിൾ ഒരെണ്ണം, അതൊക്കെ ഫ്രീ ആണ്. ഒരു പിള്ളേരുടെ ലഞ്ച് ബോക്സ് ഒരെണ്ണം. മേശ നിറഞ്ഞു, സ്ഥലമില്ലാത്ത അവസ്ഥയായി. ഒരു കോരി ഒരെണ്ണം ഫൈബറിന്റെ, പിന്നെ ഒരു വേസ്റ്റ് കോരി ഒരെണ്ണം. അപ്പോൾ പതിനായിരം രൂപയുടെ ഓഫറിന്റെ കൂടെ ഏകദേശം ഒരു പതിനഞ്ച് പ്രൊഡക്റ്റ് ഫ്രീ ആണ്. നമ്മളെ പതിനഞ്ച് പ്രൊഡക്റ്റാണ് നമ്മൾ ഇതിനോടൊപ്പം ഫ്രീ വയ്ക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. ആരാവശ്യക്കാർ പെട്ടെന്ന് വന്നോളൂ. Okay, thank you.